വ്രതശുദ്ധിയുമായി ഏകാദശി നാളിൽ ഗുരുപവനപുരിയിലെത്തിയത് പതിനായിരങ്ങൾ. വൃശ്ചികത്തിലെ ശുക്ലപക്ഷ ഏകാദശിയാണ് ഗുരുവായൂർ ഏകാദശിയായി ആഘോഷിക്കുന്നത്. ഏകാദശിയോടെ ഒരു മാസമായി ക്ഷേത്രത്തിൽ നടന്നു വന്നിരുന്ന ചുറ്റുവിളക്കാഘോഷത്തിന് സമാപനമാകും.
ദർശന സൗകര്യത്തിനായി ഇന്നലെ പുലർച്ചെ 3 മണി മുതൽ നാളെ രാവിലെ 9 വരെ ക്ഷേത്രനട തുറന്നിട്ടിരിക്കുകയാണ്. രാത്രിയിലും പൂർണ്ണസമയം ദർശനം നടത്താം. ഏകാദശിയോടനുബന്ധിച്ച് രാവിലെ 6:30-ന് ഒരാനയുമായി പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിപ്പ് നടന്നു. കൊമ്പൻ ഗോകുൽ തിടമ്പേറ്റി. ഏകാദശി വ്രതം നോറ്റെത്തുന്ന ഭക്തർക്ക് ദേവസ്വം പ്രസാദ ഊട്ടൊരുക്കി. ഗുരുവായൂർ ACP KM ബിജുവിന്റെ നേതൃത്വത്തിലുള്ള ശക്തമായ പോലീസ് സംവിധാനമാണ് സുരക്ഷയ്ക്കായി ഒരുക്കിയത്. സത്രം ഗേറ്റിലൂടെ ദേവസ്വം മൾട്ടി ലെവൽ പാർക്കിംഗ് സെന്റർ വഴി ഗുരുവായൂർ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് വരെ ക്യൂ നീണ്ടു. ഏകാദശി വ്രത പൂർണ്ണതയ്ക്കായി വ്യാഴാഴ്ച ദ്വാദശിപ്പണ സമർപ്പണം നടക്കും. വെള്ളിയാഴ്ച നടക്കുന്ന ത്രയോദശി ഊട്ടോടെയാണ് ചടങ്ങുകൾ സമാപിക്കുക. News bureau, Thrissur.